കഴിഞ്ഞ ദിവസങ്ങളിൽ ജാസ്മിനും ഗബ്രിയും ഇമോഷണലായി തകർന്ന് ഗെയിമിൽ നിന്ന് പിന്നോട്ട് പോയിരുന്നെങ്കിലും ഇരുവരും ഇപ്പോൾ ശക്തമായി മടങ്ങി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ജിന്റോയാണ് ബിഗ് ബോസ് ഹൗസിന്റെ ക്യാപ്റ്റൻ. ജിന്റോ ഇപ്പോൾ പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. ഇരുവരും തമ്മിൽ നേരത്തെ ഒരു വഴക്കും നടന്നിരുന്നു. പവർ ടീം ഇടപെട്ടാണ് പ്രശ്നം തീർത്തത്. ജിന്റോ ജാസ്മിനെ കാലവാരി നിലത്തടിച്ചേനെ എന്ന് പറഞ്ഞതായിരുന്നു വിഷയം. തന്നെ ജാസ്മിൻ പുള്ളി എന്ന് വിളിച്ചുവെന്ന് പറഞ്ഞ് ജിന്റോയും പ്രശ്നമുണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുമുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ ജിന്റോയ്ക്കിട്ട് നല്ലൊരു പണിയാണ് ജാസ്മിൻ കൊടുത്തത്. മോർണിംഗ് ടാസ്കിനിടെയാണ് സംഭവം. ഒരു സുപ്രഭാതത്തിൽ ബിഗ് ബോസ് വീട്ടിലെ മറ്റൊരാളായി നിങ്ങൾ മാറിയിരിക്കുകയാണ്. എങ്കിൽ ആരായി മാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുക? കാരണം എന്താണ്? ഇതായിരുന്നു മോർണിംഗ് ടാസ്ക്. ഈ ടാസ്കിൽ ജാസ്മിൻ ജിന്റോയുടെ പേരാണ് പറയുന്നത്. തനിക്ക് ജിന്റോ കാക്കയായാൽ മതി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതോടൊപ്പം കാരണവും വ്യക്തമാക്കി. എന്ത് മണ്ടത്തരം പറഞ്ഞാലും എന്ത് ബന്ധമില്ലാത്ത കാര്യം പറഞ്ഞാലും ഇവിടെ കയ്യടി കിട്ടുന്നത് ജിന്റോയ്ക്കാണ് എന്നും പുറത്ത് എന്താണെന്ന് അറിയില്ലെന്നും അത് അയാളെ മണ്ടനാക്കാൻ വേണ്ടിയാണ് ബാക്കിയുള്ളവർ കൈയടിക്കുന്നതെന്ന് പോലും അറിയാതെ നിന്ന് കൊടുക്കുന്ന മനുഷ്യനായി ജിന്റോ മാറുന്നുണ്ട് എന്നും നമ്മളുടെ വിചാരം എന്താണ്, നമ്മൾ സൂപ്പർ കില്ലാടിയാണെന്നാണ്. ആ കില്ലാടിയാണെന്ന് സ്വയം വിചാരിക്കാൻ വേണ്ടി ജിന്റോ കാക്കയായാൽ മതി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിന് ശേഷം ഗബ്രിയാണ് മോർണിംഗ് ടാസ്കിൽ അടുത്തതായി പങ്കെടുത്തത്. ജാൻമണി ആവണമെന്നാണ് ഗബ്രി പറഞ്ഞത്. തനിക്ക് ബിഗ് ബോസ് വീട്ടിൽ ജാൻമണിയാകാനാണ് ഇഷ്ടം. കാരണം ഈ വീട്ടിൽ വന്ന ദിവസം മുതൽ ഇന്ന് വരെ എന്ത് തെറ്റ് ചെയ്താലും വായിൽ എന്ത് വർത്തമാനം വന്നാലും അതിനെ ന്യായീകരിക്കാൻ കുറെ ആളുകൾ ഉണ്ടാകുമെന്നും ക്ഷമിക്കാനും ആളുകൾ ഉണ്ടാകുമെന്നാണ് ഗബ്രി പറഞ്ഞത്. എന്നാൽ ഗബ്രി പറഞ്ഞത് ശരിവെക്കുകയാണ് പ്രേക്ഷകരും. ജാൻമണി വന്ന സമയം മുതൽ പലതരത്തിലാണ് ഹൗസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ജാൻമണിയുടെ ശാപവാക്കുകളും മോശം പരാമർശങ്ങളും അകത്തും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. എന്നാൽ ഒരു നിസ്സാര കാര്യത്തിന് പോലും വഴക്കിടുന്ന ബിഗ് ബോസ് വീടിനകത്ത് ജാൻമണിയുടെ കാര്യം ആരും തന്നെ ചോദ്യം ചെയ്തിട്ടില്ല എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഭക്ഷണത്തിന്റെ പേരിലും വീടിനകത്ത് പ്രശ്നങ്ങൾ നടന്നിരുന്നു. ജാസ്മിൻ ജോലി ചെയ്യാതിരുന്നതായിരുന്നു പ്രശ്നം. ജാസ്മിൻ ഒരു ജോലിയും ചെയ്യാതെ ഭക്ഷണം കഴിച്ച് കഴിയൂ എന്നാണ് പവർ ടീം അംഗമായ സിബിൻ പരിഹസിച്ചത്. എന്നാൽ അന്ന് രാത്രി ജാസ്മിനായി മാറ്റിവെച്ച ഭക്ഷണം ജാസ്മിൻ കഴിച്ചില്ല. ഇത് രാവിലെ ജാൻമണി കാണുകയും ക്യാപ്റ്റൻ ഉൾപ്പെടെ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. ഒരു ബ്രേക്കിന് ശേഷം ഏതായാലും ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ പഴയ പവറിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പേരുകളാണ് ജിന്റോയുടെയും ജാസ്മിന്റെയും. ഇരുവരും ശക്തരായ മത്സരാർത്ഥികളാണ്. എന്നാൽ വൈൽഡ് കാർഡുകൾ എത്തിയതോടെ ജിന്റോ പഴയ പോലെ ആക്റ്റീവ് അല്ലെന്നും ക്യാപ്റ്റനായ ശേഷം പവർ ടീമിന്റെ തീരുമാനത്തിനൊത്ത് ഒരു അടിമയെ പോലെയാണ് ജിന്റോ നിൽക്കുന്നതെന്നും പ്രേക്ഷകർക്കും അഭിപ്രായമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.